ആസ്ഥിതോധമഹരാലയേ യദ ശേഷവക്ത്രദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തദാ വേധസ പദമദ പുരൈവ വാ.
ബ്രഹ്മലോകത്തിലേക്ക് പോകുന്നത് തന്നെ ഇതിനെല്ലാം ആധാരമായിട്ട് അനന്തൻ്റെ ആയിരക്കണക്കിന് ഫണങ്ങളുണ്ടെന്നും സകല ജ്യോതിർഗോളങ്ങൾക്കും ആധാരമായിട്ട് അനന്ത ഭഗവാന്റെ ആയിരക്കണക്കിന് ഫണങ്ങളുണ്ടെന്നും അതിന്ന് ദിവ്യമായ ജ്വാല പ്രളയകാലത്ത് ഉയർന്നു വരുന്നൊക്കെയാണ്. ആ അനന്തമുഖത്തുനിന്ന് വരുന്നതായ തീജ്വാല കൊണ്ട് സഹിക്കാതെയാവുമ്പോഴാണ് ബ്രഹ്മലോകത്തിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ആ ജ്വാല അനുഭവിക്കുന്നതിന് മുമ്പ് തന്നെ ആ ജ്വാല ദുഃഖിപ്പിക്കും എന്നൊരു ഘട്ടം വരുമ്പോൾ ഭഗവാനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന ആ യോഗിക്ക് അവിടുന്ന് ബ്രഹ്മലോകത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അങ്ങനെ ബ്രഹ്മാവിനോട് കൂടി ചേർന്ന് ആ കൽപ്പാന്തം വരെ, ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിയുന്നവരെ, കൽപ്പാന്തം മാത്രമല്ല ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിയുന്നവരെ, ബ്രഹ്മാവിൻ്റെ ഒരു പകലാണ് ഒരു കൽപ്പം, 1000 ചതുർയുഗം. ബ്രഹ്മാവിൻ്റെ ഒരു രാത്രി മറ്റൊരു കൽപ്പം, ഒരു രാത്രി മുഴുവൻ ഉറങ്ങുന്നു, ഒരു കൽപ്പം മുഴുവൻ ബ്രഹ്മാവ് ഉറങ്ങുന്നു, ഒരു കൽപ്പം മുഴുവൻ ഉണർന്നിരിക്കുന്നു. അപ്പോൾ ഒരു ദിവസമായി.